കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തിയ K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പങ്കെടുത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ ദയവായിട്ട് മുഴുവനും ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ എം കെ തോമസ്. അപ്പം നമ്മുടെ K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അലോട്ട്മെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ചോയ്സ് രണ്ടും മൂന്നും ഒക്കെ വളരെ ആ വിൻഡോ വളരെ താമസിയാതെ ഓപ്പൺ ആകും. നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഈ സമയത്ത് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഈ K E A K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനൗൺസ് ചെയ്ത ആ സമയം മുതൽ നാളെ ഇന്ന് വരെയും വാപ്സിയുടെ വാപ്സി എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ തന്നിരുന്നു. അതേപോലെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഭാവി, ശോഭനമായ ഭാവി മുമ്പിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കുറേ എപ്പിസോഡിൽ ഒരു പത്ത് വർഷത്തോളം ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഉത്തരങ്ങളെല്ലാം ഒരു ക്രാഷ് കോഴ്സ് ആയിട്ട് തരികയും ചെയ്തു. ഇനി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു? ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു? ഇത് കണ്ടില്ലേ, K C E ടിയുടെ ഒരുപാട് അപ്ഡേറ്റ്സുകൾ ഞങ്ങൾ തന്നുകൊണ്ടേയിരുന്നു. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരൊന്ന് പറയണ്ടേ? കൂടാതെ ഞങ്ങളുടെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നു. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഞങ്ങളെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളോട് പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ ഈ മാർഗനിർദ്ദേശങ്ങളും ഞങ്ങളുടെ ഈ കോഴ്സുകളും ഒക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ അതിലിനിയും വരും വർഷങ്ങളിൽ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു ഒന്നര മിനിറ്റിനകത്ത് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് രേഖപ്പെടുത്തി ഞങ്ങൾക്കൊന്ന് അയച്ചു തരാമോ? ഞങ്ങൾക്കൊന്ന് അനലൈസ് ചെയ്യാനായിട്ടാണ് താല്പര്യമുള്ളവരൊക്കെ. നിങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങൾ തരുന്ന സേവനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനങ്ങൾ ഉണ്ടായോ, ഇനി കൂടുതൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് കൂടുതൽ കുട്ടികളിലേക്ക് എത്താനും കൂടുതൽ ഫലപ്രദമായിട്ട് ഇനിയും വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്താനും ഉപകരിക്കും. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങളും ഒരു ഒന്നര മിനിറ്റ് വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് ഈ നമ്പറിലോട്ട് ഒന്ന് അയച്ചു തരിക. അയച്ചു തന്നാൽ അയച്ചു തരുന്ന ആദ്യത്തെ ഒരു പത്ത് പേർക്ക് ഒരു സർപ്രൈസ് സമ്മാനവും വാപ്സി നൽകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.